Hello everyone, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയൊരിടയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി വ്ളോഗാണ്. വ്ളോഗ് മീൻസ് ഞാൻ ഉണ്ടാക്കിയ കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചു തരാൻ പോവാണ്. ഞാൻ വീട്ടിൽ മണ്ണുണ്ടല്ലോ, നമ്മുടെ കളിമണ്ണില്ലേ, കളിമണ്ണ് കിട്ടിയപ്പോൾ അതും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് clay ഉണ്ടാക്കിയത്. റിയൽ clay അല്ല, നമ്മളിങ്ങനെ മണ്ണ് വെച്ചുണ്ടാക്കുന്ന clay ഉണ്ടല്ലോ, അതാണ്. അപ്പം റിയൽ clay ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനം കുഴച്ച് വെച്ചത്. അപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പോൾ അതൊക്കെ മെനക്കെട്ട പരിപാടിയാണെന്ന്. പക്ഷേ ഞാനിന്ന് മണ്ണെടുത്ത് അരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. റിയൽ clay ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മുറ്റത്തിരിക്കുകയാണ്. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് രാത്രി മുറ്റത്തിറങ്ങാൻ പേടി. അപ്പം ഞാനിപ്പോൾ ഈ ഒരു clay വെച്ചിട്ടുണ്ടാക്കിയ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് റിയൽ പെയിൻ്റ് അല്ല ഉപയോഗിച്ചിട്ടുള്ളത്, ഞാൻ നെയിൽ പോളിഷസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെറും ചീപ്പ് റേറ്റിൽ കിട്ടിയ ഡേറ്റ് കഴിഞ്ഞ നെയിൽ പോളിഷുകളാണ് ഞാൻ എടുത്തുകൊണ്ടത്. ഇത് അടുത്ത വർഷം വരെ ഡേറ്റ് ഉള്ളതൊക്കെ ഉണ്ട്. ദാ ഇതിലൊക്കെ ഇത് ഏത് കളറായിരുന്നു? ഗ്രേപ്പ് സോഡ എന്ന് പറയുന്നൊരു കളറാണ്. ഗ്ലിറ്റർ നെയിൽ പോളിഷാണ് ഗൈസ് ഇത്. ഇതിൻ്റെ അകത്തൊക്കെ ഡേറ്റ് ഉണ്ട്. ഇതിനൊക്കെ ഇതിന് ഡേറ്റ് ഉണ്ട്, ഇതിനും ഡേറ്റ് ഉണ്ട്. ഈ ഒരു ഏഞ്ചൽ പർപ്പിൾ എന്ന് പറയുന്ന ഒരു കളർ. അപ്പം ഞാൻ ഇതിനെ വെച്ചിട്ടുണ്ടാക്കിയ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് കാണാം. അതാ അയ്യോ ഗൈസ്, ഫസ്റ്റ് തന്നെ ഈ ഒരു ഗ്രേപ്സ് ആണ്. കണ്ടോ, നല്ല ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഗ്രേപ്സ് ആണ്. ഇത് നമുക്ക് നമ്മുടെ എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഒട്ടിച്ചു വെക്കാം, കണ്ടോ. പിന്നീട് ഉണ്ടാക്കിയത് ഒരു അവക്കാഡോ ആണ്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ എല്ലാം റിയൽ പെയിൻ്റ് ഇല്ലാത്തതുകൊണ്ട് ആ കളറൊന്നും അതുപോലെയൊന്നും വന്നിട്ടില്ല. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയാം. ഫസ്റ്റ് ടൈമാണ് ഞാനിതൊക്കെ ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ പറയാം. ഇത് പിന്നെ റിയൽ clay ഇല്ലാത്തതുകൊണ്ട് അത്ര പെർഫെക്ഷനും ഇല്ല. കണ്ടോ ബാക്ക് സൈഡൊക്കെ 2 hours വെച്ചപ്പോൾ തന്നെ ഇത് നല്ല അത്യാവശ്യം നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊരു ട്രിങ്കറ്റ് ഡിഷായിട്ട് ഉപയോഗിക്കാം. അതായത് ലൈക്ക് ഞാൻ പറഞ്ഞുതരാം, ഇതുപോലുള്ള മാലകളൊക്കെ ഇങ്ങനെ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു ട്രിങ്കറ്റ് ഡിഷായിട്ടൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഇത്രയും വലിയ മാലയായതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് കൊള്ളാത്തത്. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സാധനം. പിന്നെ ഇത് ഞാൻ ബാക്കി clay വന്നപ്പോൾ ചുമ്മാ ഒന്നുണ്ടാക്കിയതാണ്. ഒരു കൊച്ചു ക്യാൻഡിൽ ഹോൾഡറെന്നോ ഫ്ലവർ പോട്ടെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. ലൈക്ക് നമുക്ക് ഇതിൻ്റെ അകത്തൊരു പേനേനെ നിർത്തി നോക്കാം, നിൽക്കൂല. കണ്ടോ, പേന ഇങ്ങനെ കറങ്ങി വന്ന് വീഴും. അപ്പം ഇതിൻ്റെ അകത്ത് കൊള്ളുന്ന ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള എന്തെങ്കിലുമൊക്കെ സാധനം വേണം ഇതിൻ്റെ അകത്ത് നിർത്താൻ. ഓക്കെ, പിന്നീടുള്ളത് ഇത്രയും സാധനങ്ങളെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഈ സാധനം നമ്മളൊക്കെ ഉണങ്ങാൻ വയ്ക്കാം ഗൈസ്. ഉണങ്ങിയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. പിന്നീടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും 8-ാം തീയതി ആയിരിക്കുമല്ലോ സ്കൂൾ തുറക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്രാവശ്യം നല്ലപോലെ പഠിച്ചെഴുതുക, അതിനെപ്പോലെ ഉഴപ്പി നടക്കരുത്. ഞാൻ ഇപ്രാവശ്യം നല്ല തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്, നല്ലപോലെ പഠിക്കാമെന്നൊക്കെ. കാരണം ഇപ്രാവശ്യം എനിക്ക് കുറച്ച് വിഷമങ്ങളുണ്ടായത് കൊണ്ട് തന്നെ ഞാൻ പഠിക്കാൻ വളരെ മടി കാണിച്ചു. അതെനിക്കിപ്പോൾ ഭയങ്കര വലിയ അബദ്ധമായിട്ട് തോന്നുകയാണ് ഗൈസ്. നമുക്ക് പഠിക്കണമെങ്കിൽ നമ്മൾ തന്നെ പഠിക്കണം. ഓക്കെ, നമ്മൾ ബാക്കിയുള്ളവരെ തേടി ഇങ്ങനെ നിൽക്കരുത്.
പിന്നീട് രണ്ട് മെഹന്തി കോൺസും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഹാൻഡ് കോണാണ്. ഇത് നമ്മളിങ്ങനെ കയ്യിൽ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഹോൾ ഭയങ്കര തിൻ ഹോളാണ് കേട്ടോ. നല്ല തിന്നാക്കിയിട്ടാണ് അതിൻ്റെ ഹോൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് പഴയ ഏതോ എന്തിൻ്റെയോ കവറാണ്. നമ്മൾ ഹെയർ ഡൈ ഷാമ്പു ചുമ്മാ ഒന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ നമ്മൾ വീട്ടുകാർ തേക്കാൻ സമ്മതിച്ചില്ല. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്തു? ഓക്കെ ഗൈസ്, അപ്പം ദാ നമ്മളെ വീട്ടുകാർ ഷാമ്പു തേക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, പിന്നെ അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞതായിരുന്നു കേട്ടോ. നമ്മളത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈ വർഷം ഒന്നാം തീയതി ഒന്നാം മാസമേ അതിൻ്റെ ഡേറ്റ് കാലിയായി. അപ്പം നമ്മളിത് ചുമ്മാ വാങ്ങിച്ചതാണ്. അപ്പം അതിൻ്റെ അകത്ത് 2 ഗ്ലൗസ് ഫ്രീ കിട്ടി ഗൈസ്. അതെനിക്ക് വളരെ സന്തോഷമുണ്ടാക്കിയൊരു കാര്യമാണ്. ഞാനൊരു ഹെന്ന കോണൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. എനിക്കൊരു കിറ്റ് വാങ്ങണമെന്നുണ്ട്, പക്ഷേ ബട്ട് നോ മണി ഹേ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഹെന്ന ലീവ്സ് ഉണ്ട്, അപ്പം ആ ലീവ്സ് വെച്ചിട്ട് എന്ത് ചെയ്യാം, പൗഡർ ഉണ്ടാക്കാം. അപ്പോൾ ഇപ്പോൾ ഒന്ന് പറിച്ച്, നാളെ ഞാൻ പറിച്ച് വയ്ക്കും. നാളെ പറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ക്രിസ്മസ് വെക്കേഷൻ്റെ ആ സമയം നല്ല ഉണങ്ങി കിട്ടും. ആ ഉണങ്ങി കിട്ടുമ്പോൾ അത് പൊടിക്കണം, അത് നല്ല ഫൈൻ പൗഡറാക്കി പൊടിക്കണം. എന്നിട്ട് അരിച്ചിട്ട് ഒന്നും കൂടെ പൊടിക്കണം, എന്നിട്ട് ഒന്നും കൂടെ അരിക്കണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഫൈൻ പൗഡർ കിട്ടും. ആ പൗഡറും പിന്നെ നമ്മളെ തേയില വെള്ളം, നാരങ്ങാ നീര് അങ്ങനെയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് കോടാലി തൈലം ഇതൊക്കെ ചേർത്തിട്ടാണ് ഹെന്ന കോൺ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കിറ്റുകളൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കുമ്പോൾ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലുള്ള കോണുകളിലാക്കുക. എനിക്ക് സെല്ലഫോൺ ഷീറ്റൊക്കെ വെച്ച് കോൺ ഉണ്ടാക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ ഒന്നും വാങ്ങാനുള്ള പൈസ ഇല്ല. ഓക്കെ, എനിക്ക് കിട്ടുന്ന പോക്കറ്റ് മണിയെല്ലാം ഞാൻ മുട്ടായി വാങ്ങിച്ച് തിന്ന ചിലവാക്കി കളയും. അതുകൊണ്ട് തന്നെ എനിക്കതൊന്നും വാങ്ങാനുള്ള പൈസ ഇല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. ഓക്കെ, അപ്പം ഇത് നെയിൽ കോണായിട്ട് ഉണ്ടാക്കിയതാണ്. അതായത് നഖത്തിലിടുന്ന മൈലാഞ്ചി ഉണ്ടല്ലോ, ഇത് രണ്ടും ഹാൻഡ് കോണിലും നെയിൽ കോണിലും ഒരേ മൈലാഞ്ചിയാണ് നിറയ്ക്കുന്നത്. പക്ഷേ രണ്ടും വെവ്വേറെ കോണിലാണെന്നേ ഉള്ളൂ. എന്നോടാണോ കളി? അപ്പം ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം. എന്തെങ്കിലുമൊക്കെ മൈലാഞ്ചി വാങ്ങിക്കുമ്പോൾ നിറച്ച് വെക്കാം. നെക്സ്റ്റ് ഒന്നുമില്ല. പിന്നീട് ഞാൻ ഇതുപോലെ ഒരു പെൻ ഹോൾഡർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടു, ഹായും ക്യൂട്ടും എഴുതിയിട്ടുള്ള ഒരു പെൻ ഹോൾഡർ. ഈ സൈഡിൽ ചെറിയ ഹോൾഡറും ഈ സൈഡിൽ വലിയ ഹോൾഡറും, അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് നമ്മളെ കളേഴ്സും സംഭവങ്ങളൊക്കെ ഇടാം. ഇതിൽ നമുക്ക് പേനകളും കാര്യങ്ങളുമൊക്കെ ഇടാം. ഇത് നമ്മുടെ റോസ്മേരി വാട്ടറിൻ്റെ സാധനമാണ് ഗൈസ്. നമ്മൾ റോസ്മേരി വാട്ടർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഷോപ്പിങ്ങിന് പോയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവിടുന്ന് ആ റോസ്മേരി വാട്ടറിൻ്റെ കവറാണ്. ഇതിൻ്റെ ഉൾഭാഗം കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. ഇങ്ങനെ കൊച്ചു കൊച്ചു പീസസ് ഓഫ് എന്തോ കൊച്ചു കൊച്ചു എസ്തെറ്റിക് ഫ്ലവേഴ്സൊക്കെ ആയിട്ട്. അപ്പോൾ അത് ഉൾഭാഗം കണ്ടിട്ടാണ് ഞാൻ എടുത്തത്. പക്ഷേ ആ ഉൾഭാഗം ഒന്നും കാണാനില്ല. അപ്പം പിന്നെന്താ പറയുക, പിന്നൊന്നും പറയാനില്ല ഗൈസ്. ഓക്കെ, അപ്പം എന്റെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നത് ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ച് ക്രിസ്മസ് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാം. ഓക്കെ, അപ്പോൾ ബൈ.